ഹലോ, അസ്സലാമു അലൈക്കും. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ മക്കളെ സ്കൂളിൽ വിടാനുള്ള തിരക്കുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇതാ നമ്മൾ കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ചു, ചമ്മന്തി അരച്ചു, ദോശ ചുട്ടു, പപ്പടം കാച്ചി, അതൊക്കെ ചെയ്ത് വെച്ചു. ചായയും കാര്യങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു കേട്ടോ. മക്കൾക്ക് ആറ് മുക്കാലാകുമ്പോഴത്തേക്ക് വണ്ടി വരും. അപ്പോഴത്തേക്ക് രാവിലെ തന്നെ ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ചോറൊക്കെ വിളമ്പി, നല്ല ചൂട് ചോറാണ് കേട്ടോ, വിളമ്പി അതിൻ്റെ അകത്ത് തന്നെ നമ്മൾ കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മൂന്ന് പേർക്കും പൊതി കൊണ്ടുപോകണം കേട്ടോ. പൊതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറ്റും പാത്രം കൊടുത്ത് ചോ ചോറ് കൊണ്ടുപോകണം കേട്ടോ. രാവിലെ എന്തൊക്കെയോ പറയുന്നതെന്ന് അറിയത്തില്ല, ഉറക്കിപ്പിച്ചാ കേട്ടോ. എല്ലാ ബോയ്സൊക്കെ തിരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. അപ്പം എന്താ നമ്മളിതാ മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു. അപ്പം കറി വെക്കുന്ന പാത്രത്തിൽ മെഴുക്കുവരട്ടി വെക്കാത്തതെന്ന് വെച്ചാൽ പപ്പടം ഉണ്ടല്ലോ, അപ്പം പപ്പടം ആ പാത്രത്തിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടോ എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക്, ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്താ മെഴുക്കുവരട്ടി എല്ലാം അടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പാത്രം ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് പപ്പടം എടുത്ത് വെച്ച് കേട്ടോ. ദാ ഈ രീതിയിലാണ് നമ്മൾ എല്ലാം എടുത്ത് സെറ്റ് ചെയ്താക്കുക. അങ്ങനെ മക്കൾ കാപ്പിക്കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ദാ നമുക്ക് വീടിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. ഈ വഴിയുടെ മുകളിൽ ടോപ്പിൽ ചെല്ലുമ്പോഴത്തേക്കാണ് ടാറിങ് റോഡ് തുടങ്ങുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ നമ്മുടെ മെയിൻ വഴിയിൽ കുറച്ച് വഴി പ്രശ്നമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തെ ഒരു പറമ്പിക്കിൻ്റെ ഇടവഴിയാണ് കയറി പോകുന്നത്. അങ്ങനെ ദാ നമ്മളിതാ മെയിൻ റോഡിൽ വന്നു. ദാ നമ്മുടെ റോഡിൻ്റെ അവിടെ നിൽക്കുമ്പം തന്നെ ദാ നമ്മുടെ രാമക്കൽമെട്ടിൽ നമ്മുടെ കുറവനും കുറവത്തി മലമുഴക്കി വേഴാമ്പലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇതാണ് റോഡ് കേട്ടോ. അപ്പം ദാ തൊട്ടടുത്ത് റിസോർട്ടൊക്കെ ഉണ്ട്. മഴ പെയ്യുമ്പോൾ നമ്മൾ ആ റിസോർട്ടിൻ്റെ അങ്ങോട്ട് കയറിപ്പോയി നിൽക്കും കേട്ടോ. ഇന്ന് പട മഴയൊന്നുമില്ല. അതാ നമ്മുടെ ബസ് ആറേ മുക്കാലായിട്ടുണ്ട്. നമ്മുടെ ബസ്സൊക്കെ വന്നു. അപ്പം മക്കളെയൊക്കെ ഏറ്റ് വരട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അസ്സലാമു അലൈക്കും, ബൈ ബൈ.